ആരുടെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നായാൽ അവൻ സ്വർഗത്തിലാണ്. അതുകൊണ്ട് യാ റസൂലല്ലാഹ്, തങ്ങളെ ഞങ്ങൾ എന്ത് വേണം? ഹബീബായ തങ്ങളോട് സഹാബത്ത് പറയാണ്. ആ സമയത്ത് തങ്ങളതാ പറഞ്ഞു, അൽഖമക്ക് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ടോ? ആ സമയത്ത് സഹാബത്ത് പറഞ്ഞു, നബിയെ വാപ്പല്ല, പക്ഷേ ഉമ്മണ്ട്, ഒരു വയസ്സായ വല്യമ്മണ്ട്. പക്ഷേ അൽഖമയും വല്യമ്മ ഉമ്മയും തമ്മിൽ പണക്കത്തിലാണ്. ഉമ്മ വീട്ടിലല്ല, വേറെ വീട്ടിലാ താമസിക്കുന്നത്. ഹബീബായ തങ്ങൾ ആളെ പറഞ്ഞേച്ചു, നടക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. ആ വല്യമ്മ പറഞ്ഞു, അള്ളാന്റെ റസൂല് എന്നെ കാണാ ഇങ്ങോട്ട് വരുമോ? അത് അതവ് കേടല്ലേ? ഞാൻ എന്റെ റസൂലുള്ളാഹിനെ കാണാൻ അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞ് വടിയും കുത്തിപ്പിടിച്ചിട്ട് അൽഖമത്ത് തങ്ങളുടെ ഉമ്മതാ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വരികയാണ്. അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ വന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ്, എന്തേ നബി എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളും അൽഖമയും തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ? നിങ്ങളുടെ മകൻ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ല കൂട്ടാക്കണില്ല. അൽഖമയുടെ മാതാവേ, നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ ഉമ്മ കണ്ണിൽ വെള്ളം നിറച്ചു പറഞ്ഞു, നബിയെ, അവന്റെ ഭാര്യയേക്കാൾ അവന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് എന്നെ തരം താറ്റിക്കളഞ്ഞു അവൻ. അതുകൊണ്ട് എനിക്ക് അവനോട് പൊരുത്തല്യ നബിയെ എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പൊരുത്തപ്പെട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഷഹാദത്ത് കിട്ടൂല, മുഅ്മിനാവൂല, നരകത്തിൽ പോകേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ ഉമ്മതാ മുണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അൽഖമയുടെ മാതാവിനോട് പറയാണ്, കുറെ വിറക് കൊണ്ടുവരൂ സ്വഹാബത്തെ. ആ ഉമ്മ ചോദിച്ചു, എന്തിനാ നബിയെ? അൽഖമനെ ജീവനോടങ്ങ് കരിച്ചാലോ? ആ സമയത്തൊരു ഉമ്മാടെ ഹൃദയം അങ്ങ് പൊട്ടുകയാണ്. ഏത് ഉമ്മാടെ ഹൃദയം പൊട്ടു? മകനെ കരിക്കുന്നത് കാണാൻ ശക്തിയുള്ള ഒരു ഉമ്മാക്ക് ഹൃദയമുണ്ടോ? ഒരു വാപ്പാക്കത് കാണാനുള്ള മനക്കെട്ടിയുണ്ടോ? ഇല്ലല്ലോ. ആ ഉമ്മ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ മുമ്പിലിട്ട് എന്റെ മകനെ കരിക്കുന്നത് കാണാൻ എനിക്ക് പറ്റൂല. എന്ത് തെറ്റവൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാനത് വിട്ടുപുറത്ത് അഫുവാക്കി മാപ്പാക്കി കൊടുത്തു എന്ന് പറഞ്ഞു. നബി തങ്ങളുടെ സ്വഹാബത്തിനോട് പറഞ്ഞു, ഇനി പോയി ചെല്ലു നോക്ക് എന്ന് പറഞ്ഞു. ചെന്ന് വീടിന്റെ വാതിക്കലങ്ങെത്തുമ്പോൾ അൽഖമ സ്വന്തം പറയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൽഖമ റളിയല്ലാഹു അൻഹു ആരാണ്? സ്വഹാബിയാണ്. സ്വഹാബത്തിന്റെ പവർ എത്രയാണെന്നറിയോ? അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതു. എന്റെ സഹാബത്ത് മുഴുവൻ നക്ഷത്ര തുല്യരാണ്. അവരിൽ നിന്ന് ആരെ പിൻപറ്റിയാലും നിങ്ങൾ പരാജയത്തിലല്ല എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞ സ്വഹാബത്തിന് പോലും മാതാവിന്റെ കുരുത്തക്കേട് പറ്റുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര ഉമ്മാനെ നമ്മൾ മഹബത്ത് വെക്കണം, ബാപ്പാനെ എത്ര മഹബത്ത് വെക്കണം, ഉസ്താദിന് എത്ര ഖിദ്മ ചെയ്യണം, മശായിഖന്മാർക്ക് എത്ര ഖിദ്മ ചെയ്യണം. അതൊക്കെ പഠിപ്പിക്കുന്നത് പള്ളി ദർസെന്നാണ്, അതൊക്കെ പഠിപ്പിക്കുന്നത് നമ്മുടെ മദ്രസയിൽ നിന്നാണ്, അതൊക്കെ പഠിപ്പിക്കുന്ന ദീനാണ് നമ്മുടെ ദീന്. അല്ലാതെ തീവ്രവാദമല്ല, ഭീകരവാദമല്ല. അത് പഠിപ്പിക്കുന്നവന് സ്നേഹിക്കാനേ കഴിയൂ, ഉപദ്രവിക്കാൻ കഴിയൂല മോനെ.